ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. എല്ലാ രക്ഷിതാക്കൾക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വൈറ്റമിൻ D3 ജനിച്ച ദിവസം മുതൽ 1 വയസ്സ് വരെ നിർബന്ധമായും കൊടുക്കേണ്ട ഹെൽത്ത് സപ്ലിമെൻ്റാണ്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും എന്നോട് ചോദിക്കുന്നത് ഏത് വൈറ്റമിൻ D3 ആണ് ഏറ്റവും നല്ല ബ്രാൻഡ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് ബ്രാൻഡ് എന്ന് നോക്കണ്ട, രണ്ട് രീതിയിലാണ് വൈറ്റമിൻ D3 market available ആയിട്ടുള്ളത്. ഒന്ന് 800 യൂണിറ്റ്, അത് അര മില്ലി വീതവും, 400 യൂണിറ്റ് ആണെങ്കിൽ അത് 1 മില്ലി വീതവും 1 വയസ്സ് വരെ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ ഇത് ഹെൽത്ത് സപ്ലിമെൻറ്റ്സ് ആണ്. അയൺ, കാൽഷ്യം, മൾട്ടി വിറ്റമിൻ. എല്ലാ രക്ഷിതാക്കളും ഹെൽത്ത് സപ്ലിമെൻറ്റ് കൊടുക്കാൻ വളരെ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു ഹെൽത്ത് സപ്ലിമെൻറ്റ് നിങ്ങൾ കൊടുക്കരുത്. കാരണം നാച്ചുറലായിട്ട് അവർ ഭക്ഷണത്തിൽ നിന്ന് തന്നെ എല്ലാ വൈറ്റമിൻസും അവർക്ക് കിട്ടുന്നതാണ്. ചെറിയ മത്സ്യം, മുട്ട, പാല് കഴിക്കുന്നതിലൂടെ അവർക്ക് കാൽഷ്യം കിട്ടും. അപ്പോൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാ B complex vitamins, vitamin A, vitamin C ഒക്കെ കിട്ടുന്നതാണ്. അതുപോലെ അവരോട് നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറയുക. വെയിലത്ത് കളിച്ചാൽ അവർക്ക് വൈറ്റമിൻ D3 കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് എല്ലാ രക്ഷിതാക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ആരോഗ്യപരമായ ഇൻഫർമേഷൻസിനായി Dr Irittykaran channel subscribe ചെയ്യുക.